ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് വടകര. എൽഡിഎഫും യുഡിഎഫും ശക്തമായ മത്സരം കാഴ്ചവെച്ച മണ്ഡലം. രണ്ട് എംഎൽഎമാരാണ് വടകരയിൽ നേർക്കുനേർ ഏറ്റുമുട്ടിയത്. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി കെ കെ ശൈലജയും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ഷാഫി പറമ്പിലും മത്സരിച്ചു. വിവാദങ്ങൾക്കും ഒട്ടും കുറവുണ്ടായിരുന്നില്ല വടകര മണ്ഡലത്തിൽ. വ്യാജ വീഡിയോ പ്രചാരണ പരാതി തൊട്ട് കാഫിർ പരാമർശം വരെ മണ്ഡലത്തിൽ ചർച്ചയായി. ആരാകും വിജയി എന്നറിയാൻ ഇനിയും കാത്തിരിക്കണം. എങ്കിലും ഇരു മുന്നണികൾക്കും വലിയ വിജയപ്രതീക്ഷയുണ്ട്. ഇപ്പോഴിതാ വടകരയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് വിജയം പ്രവചിച്ചിരിക്കുകയാണ് റാഷിദ് സി പി. നേരത്തെ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, തെലങ്കാന നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം പ്രവചിച്ച കയ്യടി നേടിയ ആളാണ് റാഷിദ്. പ്രവചന സിംഹമെന്നാണ് റാഷിദ് സമൂഹ മാധ്യമങ്ങളിൽ അറിയപ്പെടുന്നത് തന്നെ. വടകരയിൽ ഷാഫി പറമ്പിലിന് 88,500 മുതൽ 1,14,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് റാഷിദ് പ്രവചിക്കുന്നത്. ശൈലജ ടീച്ചർക്ക് പാർട്ടി വോട്ടിനപ്പുറം സമാഹരിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം നിലവിൽ ഉണ്ടായിരുന്നില്ല. ടീച്ചറമ്മ വിളി പോലും പാർട്ടി സർക്കിളിനപ്പുറം വലിയ രീതിയിൽ ഏശിയിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ മട്ടന്നൂരിലെ വലിയ വിജയത്തിനു ശേഷം ടീച്ചറുടെ പൊളിറ്റിക്കൽ ഗ്രാഫിൽ നല്ല വേരിയേഷൻ ഉണ്ടായിരുന്നുവെന്നും റാഷിദ് അഭിപ്രായപ്പെടുന്നു. റാഷിദിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞത് 100% ശരിയാണെന്ന് ഒരു വിഭാഗവും, എന്നാൽ നിങ്ങൾ ഇതുവരെ പറഞ്ഞത് ശരിയായിരിക്കും, എന്നാൽ ഇത്തവണ അത് ശരിയാകില്ല എന്നും കമന്റുകളുണ്ട്. ഇത്തവണ വടകര തിരികെ പിടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി കെ കെ ശൈലജ ടീച്ചർ എത്തിയത്. ടീച്ചർക്ക് ഒത്തൊരെതിരാളിയായി യുഡിഎഫ് വടകരയിലെത്തിച്ചത് പാലക്കാട് നിന്ന് ഷാഫി പറമ്പിൽ എംഎൽഎയും. പൊടിപാറിയ പോരാട്ടത്തിന്റെ അന്തിമഫലം കാത്തിരിക്കുകയാണ് വടകര.